സങ്കീർത്തകന്റെ സുഹൃത്തുക്കള് വരാനിരിക്കുന്ന എന്തോ പീഡനങ്ങളോ യുദ്ധമോ കലഹോ പ്രശ്നങ്ങളോ പ്രതിസന്ധിയോ അതിൽ നിന്നൊക്കെ ഓടിയൊളിക്കാൻ സങ്കീർത്തകനോട് ആവശ്യപ്പെടുകയാണ്. സങ്കീർത്തകന്റെ കൂട്ടുകാര് ഓടി ഒളിക്കാനായിട്ട് നിർബന്ധിച്ചപ്പോ സങ്കീർത്തകൻ എടുത്ത നിലപാടെന്താണ്? ആത്മീയ ജീവിതത്തില് നമ്മളിങ്ങനെ ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുന്നത്, ഭൗതിക ലോകത്തിന്റെ വിട്, ഈ ലോകത്തിൻ്റെതായ കാഴ്ചപ്പാടിനപ്പുറം നമുക്ക് ചിന്തിക്കാൻ പറ്റുമ്പോ ആത്മീയ ലോകത്തിൽ പോലും നമ്മൾ ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എവിടെന്ന് എങ്ങോട്ട് എന്നൊരു ചോദ്യമുണ്ട് അല്ലെ? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ ഈ ആത്മീയ ജീവിതം. അപ്പൊ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഓടി ഒളിക്കാനുള്ള പരിശ്രമം എന്ന് പറയുന്നത് ഈ ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കാനുള്ള പരിശ്രമമാണല്ലോ. ദൈവത്തിൽ നിന്നും ഓടിയാൽ എവിടെയും വരെ ഓടും. ദൈവത്തിൽ നിന്ന് ഒളിക്കാൻ ശ്രമിച്ചാൽ എവിടെ വരെ നമുക്ക് ഒളിക്കാൻ പറ്റും? നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്, നമുക്ക് ഏതറ്റം വരെ ദൈവത്തിൽ നിന്നും മറഞ്ഞിരിക്കാൻ പറ്റും. പലപ്പോഴും ഈ ഒരു മനസ്സിന്റെ അവസ്ഥയുണ്ടല്ലോ, പലർക്കും ഇന്നും ഈ ഒരു ആത്മീയ ജീവിതത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ എനിക്കെന്ന് ഒരു ആശങ്കയുണ്ട്. സങ്കീർത്തകന്റെ കൂട്ടുകാർ പറഞ്ഞു, നീ ഓടി ഒളിച്ചോളാൻ പറഞ്ഞു. അതിന് സങ്കീർത്തകൻ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, മനോഹരമാണത്. കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്, അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു, അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. എന്റെ ആരംഭത്തിൽ വചനം കൂടി അച്ഛൻ വായിക്കാം. ഞാൻ കർത്താവിൽ അഭയം തേടുന്നു, പക്ഷിയെ പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്ക് എന്നോട് എങ്ങനെ പറയാൻ കഴിയും? സങ്കീർത്തകൻ പറഞ്ഞതെന്നറിയാവോ? എനിക്ക് ഓടി ഒളിക്കാൻ ഒരിടമേ ഉള്ളൂ, അത് കർത്താവിലാണ്. എനിക്ക് ഓടിപ്പോകാൻ ഒറ്റ ഇടയേ ഉള്ളൂ, അത് എന്റെ ദൈവത്തിലാണ്. എനിക്ക് ഒളിച്ചിരിക്കാൻ ഒറ്റ ഇടയേ ഉള്ളൂ, അതെന്റെ കർത്താവിലാണ്. സങ്കീർത്തകന് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും വേദനകളും നൊമ്പരങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ ഓടി ഒളിക്കാൻ, ഇതിൽ നിന്നൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിക്കുവാണ്. സങ്കീർത്തകൻ പറയാണ്, ഞാൻ ഇവിടുന്ന് ഓടിയാൽ എവിടെയും വരെ ഓടും. എന്റെ അഭയം കർത്താവിലാണ്. എന്റെ ഓട്ടം അവിടെ ചെന്നേ അവസാനിക്കൂ, അവിടെ അവസാനിക്കൂ, അവിടെ മാത്രമേ ഒളിച്ചിരിക്കാൻ പറ്റൂ. സങ്കീർത്തകന്റെ കൂട്ടുകാർ പറഞ്ഞു, നിഷ്കളങ്ക ഹൃദയത്തിലെ ഇരുട്ട് തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു. അടിത്തറ തകർന്നാൽ നീതിമാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? പക്ഷികളെ പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക. ഒളിച്ചോ, ഓടി ഒളിച്ചോ. എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോളാനാ പറയാ. നമ്മളും പറയാറില്ലേ, എടാ ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ. ലോകത്തിന്റെ ശത്രുക്കളുടെ പിടിയിൽ നിന്നൊക്കെ നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, ഒരു പരിധി വരെ നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റും.
പക്ഷേ തമ്പുരാന്റെ അല്ലെങ്കിൽ ആത്മീയമായി ഇവയെ വിവേചിക്കപ്പെടുമ്പോ നമുക്കറിയാം, നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ, നമ്മുടെ ദൈവകരങ്ങളിലുള്ള സാന്നിധ്യത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, ദൈവിക സംരക്ഷണത്തിന്റെ ഒക്കെ തലങ്ങളിൽ നമ്മൾ ചിന്തിക്കുമ്പോ മക്കളെ, ഒരു വിശ്വാസിക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വിശ്വാസി ഒളിച്ചോടേണ്ടതില്ല. അവൻ ഓടും, ഓടും, ഒളിച്ചോടും. എങ്ങോട്ട്? സങ്കീർത്തകനോ ഞാൻ എന്റെ കർത്താവിൽ അഭയം പ്രാപിക്കും. ഒരു വിശ്വാസി ഓടിയാലും അവന്റെ ഓട്ടം ചെന്നെത്തുന്നത് കർത്താവിലാണ്. അതിനപ്പുറത്തേക്ക് അവൻ പോകാൻ പറ്റില്ല, അതിനപ്പുറത്തേക്ക് പോകാൻ അവൻ ശ്രമിക്കുകയില്ല. അവന്റെ ഓട്ടത്തിന്റെ അവസാനവും അവന്റെ ഒളിക്കലും എല്ലാം എവിടെയാണെന്ന് ചോദിച്ചാൽ കർത്താവിന്റെ ഹൃദയത്തിലാണ്. കാരണം നമ്മളൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ ഓട്ടം നടക്കുന്നുണ്ട്. ഓട്ടം എങ്ങോട്ടാ? ഈ വെട്ടിപ്പിടിച്ചും ഈ സമ്പാദിച്ചുണ്ടാക്കിയും ഈ കൈപ്പിടിയിൽ ഒതുക്കിയും ഈ ഇത് നേട്ടങ്ങളൊക്കെ കൊയ്തും എങ്ങോട്ടാ ഓടിക്കൊണ്ടിരിക്കുന്നത്? എങ്ങോട്ട്? എന്തെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഓട്ടം എങ്ങോട്ടാ? ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഈ ലൗകിക ഓട്ടത്തിന്റെ ഒക്കെ അപ്പുറം ഒരു പടി കൂടി ഉയർന്നിട്ട് ചിന്തിക്കണം, ഞാൻ എങ്ങോട്ടാ ഓടിക്കൊണ്ടിരിക്കുന്നത്? ശാരീരികമായ യാത്രയോടൊപ്പം ഒരു ആത്മീയ യാത്ര കൂടി നമ്മുടെ ജീവിതത്തിലുണ്ട്. കാരണം നമ്മൾക്ക് ശരീരം മാത്രമല്ല, ഒരാത്മാവ് കൂടി ഉള്ളത് കൊണ്ട്, ദൈവത്തിൽ നിന്ന് ആരംഭിച്ച ഒരു യാത്ര നമുക്കുള്ളത് കൊണ്ട് ഈ യാത്ര എങ്ങോട്ടാണെന്ന് നിരന്തരം നമ്മൾ ചോദിക്കണം. ആരോട്? നമ്മളോട്. അതുകൊണ്ടാണ് കൂട്ടുകാരൊക്കെ പറഞ്ഞ് നീ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞപ്പോ സങ്കീർത്തകന്റെ മനസ്സിലൂടെ കടന്നുപോയതും സങ്കീർത്തകന്റെ ജീവിതത്തിൽ സങ്കീർത്തകൻ ഏറ്റെടുത്ത് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എന്റെ കർത്താവിൽ അഭയം പ്രാപിക്കും. എനിക്ക് ഞാൻ ഓടി എവിടെയും വരെ ഓടും, എനിക്ക് ഓടിയാൽ ദേവാലയം വരെ ഓടാൻ പറ്റൂന്നാ പറഞ്ഞത്. അവിടെ എന്റെ ദൈവമുണ്ട്, എന്നെ കാത്തിരിക്കുന്ന ഒരു കർത്താവുണ്ട്, കർത്താവ് എന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്, അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു, അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആത്മീയോട്ടത്തിന്റെ ദൈർഘ്യം അതെവിടെ എത്തി, എങ്ങോട്ടാണ് ഓടുന്നത്, എവിടെ ചെന്ന് അവസാനിക്കും, എപ്പോൾ അവസാനിക്കും നമുക്കറിയില്ല, എപ്പോ വേണമെങ്കിലും അവസാനിക്കാം. ഇതൊക്കെ നമ്മൾ നിരന്തരം നമ്മുടെ ആലോചനയുടെ വിഷയമാക്കണം.